VS എന്ന നേതാവ്, പൊതുപ്രവർത്തകൻ, അദ്ദേഹം അനുഭവത്തിൽ കൂടിയാണ് ഇങ്ങനെ വളർന്നു വന്നത്. ജീവിത അനുഭവങ്ങളാണ് ഓരോരാളുടെയും ഏത് വഴിയെന്ന് നിശ്ചയിക്കുന്നത്. ആ ജീവിത അനുഭവങ്ങളാണ് VSനെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം മനസ്സിനകത്ത് ആ രണ്ടക്ഷരം പതിഞ്ഞ് നിൽക്കാൻ കാരണം. അദ്ദേഹം ചെറുപ്പത്തിൽ സ്വന്തം ജീവിതം ശരിക്കും കണ്ട് അടുത്തുള്ളവരുടെ ജീവിതവും കണ്ട്, അങ്ങനെയാണല്ലോ ലോകത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ജീവിതത്തെ നേർ വഴി കണ്ടിട്ടാണ് അവർ വിപ്ലവത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ കാസ്ട്രോ ഒരിക്കൽ പറഞ്ഞിരുന്നു, ചേഗുവേരയുമായി സംസാരിച്ചതിന് ശേഷം കാസ്ട്രോ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടായത് ചേഗുവേരയുടെ വാക്കുകളാണ്. ചേഗുവേര പറയുന്നത്, കാസ്ട്രോ, നിങ്ങൾ പോരാടുന്നത്, അതും 18 പേരാ ഒളിപ്പോരാടികൾ. ആ ഒളിപ്പോരാട്ടത്തിന് നിങ്ങൾ ജയിക്കും. പക്ഷെ ജയിക്കുമെന്ന് വന്നാലും അമിത വിശ്വാസം പറ്റില്ല. നിങ്ങൾക്ക് ജയിക്കണം. ആർക്ക് വേണ്ടി? ജനങ്ങൾക്ക് വേണ്ടി. നിങ്ങളെ കാത്തിരിക്കുന്ന ജനങ്ങളുണ്ട് അവിടെ. നിങ്ങൾ പോരാടുന്ന 85,000 പട്ടാളക്കാരവിടെ, 18 പേര്. അങ്ങനെ വിപ്ലവത്തിൻ്റെ എല്ലാ ചരിത്രവും നമ്മൾ പരിശോധിക്കുമ്പോൾ അതിലെല്ലാം അടയാളപ്പെടുത്തിയിരിക്കുന്ന ആരാ? ഇതുപോലുള്ള പ്രധാനപ്പെട്ട ആളുകളാണ്. VSനെ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടതിന് ശേഷം എനിക്കൊരു വല്ലാത്ത അനുഭവം ഉണ്ടായത്. ഞാൻ ഒന്നാമത് കണ്ണൂരിൽ ജനിച്ചയാൾ, ഇവിടെ തിരുവനന്തപുരത്ത് വെച്ചാൽ VSനെ പരിചയപ്പെടുന്നത്. അതിനിടയിൽ ഞാൻ പുന്നപ്രവലാറിൽ ഒന്ന് രണ്ട് പരിപാടികൾ കണ്ട് സംസാരിച്ചേ ഉള്ളൂ. അടുത്ത് ബന്ധപ്പെടുന്ന ഇവിടെ വെച്ചാണ്. ആ ബന്ധം പിന്നെ ഒരിക്കലും മാറാത്ത ഒരടുത്ത ബന്ധമായി, സ്നേഹബന്ധമായി, സൗഹൃദ ബന്ധമായി, അല്ലെങ്കിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഗുരുനാഥനായി വന്നു. അങ്ങനെ ഒരു നേതാവിനെ നമുക്ക് പരിചയപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിനകത്തെന്താ? ആ നേതാവിൻ്റെ നിലപാടുകളാണ്. Kerala ത്തിൽ നിങ്ങൾക്കറിയാം, Kerala രാഷ്ട്രീയം എന്ന് പറയുന്നത് മുന്നണികളുടെ രാഷ്ട്രീയമാണ് Kerala ത്തിൽ പ്രധാനമായി. ആ മുന്നണികളിൽ ഏത് മുന്നണിയുടെ പക്ഷത്ത് എന്നുള്ളത് നോക്കിയിട്ടാണ് പലപ്പോഴും വിലയിരുത്തലുണ്ടാവുക. എന്നാൽ VS Kerala ത്തിലെ അസംബ്ലിയിൽ MLA ആയിരുന്നു. അസംബ്ലിയിലെ നിലപാടുകൾ പ്രധാനമാണ്. വിഷയങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന കാർക്കശ്യം പലപ്പോഴും നമ്മൾ തോന്നും VS ഇങ്ങനെ നീട്ടി കുറുക്കി പറയുന്ന കർക്കശത്തോടു കൂടി സംസാരിക്കുന്ന എന്താ? ആ സംസാരത്തിന് അകത്ത് കാര്യമുണ്ട്, വെറും കാർക്കശ്യമല്ല, കാര്യമുണ്ട്. ആ കാര്യമുണ്ടെന്ന് ബോധ്യപ്പെടുന്ന നമുക്ക് പിന്നീടാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ നാട് ആരെങ്കിലും ആലോചിച്ചതാണോ ആ ഇടുക്കിയിലെ വലിയ മല പ്രദേശങ്ങളിലാകമാനം അവിടെ കൊണ്ടുപോയി വലിയ സൗധങ്ങൾ പണിതാ. നമ്മളൊക്കെ സൗധങ്ങൾ കണ്ടിട്ടുണ്ട്. അത് പണിതൊരു കോടീശ്വരന്മാരാ. ആ കോടീശ്വരന്മാരുടെ കൊട്ടാര സദൃശമായ ഈ സൗധങ്ങൾ അടിച്ചു പൊളിക്കാൻ, ബുൾഡോസർ വെച്ച് അടിച്ചു പൊളിക്കാൻ ഒരു തൻ്റേടം കാണിക്കാൻ എങ്ങനെ അദ്ദേഹത്തിന് കഴിഞ്ഞു? അദ്ദേഹത്തിന് കഴിഞ്ഞത് എൻ്റെ കടമ ജനങ്ങളെയാണ്. ആ ജനങ്ങളുടെ അവർക്ക് അവകാശപ്പെട്ടതാണ് ഇവിടെ കൊണ്ടുപോയിട്ട് കയ്യേറിയിട്ട് സൗധമുണ്ടാക്കിയിരിക്കുന്നത്. വരുന്ന വരട്ടെ, സാധാരണഗതിയിൽ അങ്ങനെ ആരും ചെയ്യാൻ കൂട്ടാക്കില്ല. കാരണം നമ്മളൊക്കെ ഏതെങ്കിലും ഒരു സ്ഥാനത്തെത്തിയാൽ മർമ്മം പഠിച്ച ആളുകളെപ്പോലെ നമ്മൾ കളിക്കുക. മർമ്മം പഠിച്ച ആളെന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കുമ്പോൾ മർമ്മമായിരിക്കുമല്ലോ. എന്നാൽ VS അങ്ങനെയല്ല. VS ജനങ്ങളുടെ മനസ്സിനെ ശരിക്കും കണ്ട് പാവപ്പെട്ടവൻ്റെ കാര്യങ്ങൾ മുൻഗണന വെച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളെ നയിച്ചൊരു വലിയ നേതാവാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
യുഗം അവസാനിച്ച് എന്ന് പറയുന്നത് അത് പലരും പല രീതിയിൽ വാക്ക് ഉപയോഗിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, VS എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനില്ലേ, ആ മനുഷ്യൻ Kerala ത്തിലെ മനുഷ്യരുടെ എല്ലാം മനസ്സിൽ എന്നും മാറാ നിൽക്കുന്നൊരു വലിയ നാമമാണ്.
പക്ഷേ ആ യുഗം
അദ്ദേഹത്തിൻ്റെ നാമം നമ്മുടെ നാട്ടിൽ എത്ര കാലം കഴിഞ്ഞാലും ആ നാമം ഇല്ലാതാവില്ല. കാരണം ONV എഴുതിയിരിക്കുന്ന വരികൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഞങ്ങൾ ഓർക്കും ഏത് കാലവും VS നമ്മുടെ കൂടെയുണ്ട്. എനിക്ക് വലിയ വിഷമം എന്താണെന്ന് ചോദിച്ചാൽ VS ഇടയ്ക്കിടെ നമ്മൾ ഫോൺ വിളിക്കും, ഫോണിൽ ബന്ധമുണ്ടാവും. ആ ഫോണിൽ ബന്ധം വിളിച്ചാൽ പന്ന്യ എന്ന് വിളിക്കുമ്പോൾ ആ വിളിയൊരു ഊർജമാണ്. ആ വിളി നമുക്കെല്ലാവർക്കും ഒരു നന്മയുടെ വിളിയാണ്. ആ നന്മയുടെ പൂമരമാണ് നമുക്ക് ഇല്ലാതാവുന്നത് എന്നുള്ളത് നമുക്കൊരിക്കലും മനസ്സെന്ന് മായ്ക്കാൻ കഴിയാത്ത വേദനയാണ് ആമുഖമായി പറയട്ടെ.
തീർച്ചയായും.